ഗുണ്ടാ നേതാവ് പെരുമ്പാവൂർ അനസിന്റെ കൂട്ടാളികളെ ലക്ഷ്യമിട്ട് വ്യാപക റെയ്ഡ്. ഭീകരവിരുദ്ധ സ്ക്വാഡും സംസ്ഥാന പോലീസും നടത്തിയ റെയ്ഡിൽ തോക്കുകളും പണവും കണ്ടെത്തി. എറണാകുളം പറവൂർ മാഞ്ഞാലിയിലെ റിയാസ് എന്ന ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ നിന്നും 8,85,000 രൂപയും 2 പിസ്റ്റളുകളും 2 റിവോൾവറുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അനസ് ഒളിവിൽ താമസിച്ച മറ്റ് സ്ഥലങ്ങളിലും മറ്റ് കൂട്ടാളികളുടെ വീടുകളിലുമൊക്കെ റെയ്ഡ് വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഭീകരവിരുദ്ധ സ്ക്വാഡും സംസ്ഥാന പോലീസും. ഹവാല, കൊലപാതക ശ്രമം, കൊട്ടേഷൻ അടക്കമുള്ള നിരവധി കേസുകളിൽ പ്രതിയായ പെരുമ്പാവൂർ അനസ് കുറച്ചു കാലമായി ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തനമെന്നാണ് അറിവ്. നേപ്പാൾ വഴി വ്യാജ പാസ്പോർട്ട് നേടിയാണ് ഇയാൾ ദുബായിലേക്ക് കടന്നത്. പറവൂരിലെ മാഞ്ഞാലിയിലെ വീട്ടിൽ നിന്നും തോക്ക് കണ്ടെത്തിയ സംഭവത്തിൽ ഈ വീടിന്റെ ഉടമയും ഗുണ്ടാ നേതാവുമായ റിയാസ് എന്ന 38-കാരനെ ആലുവ കോടതിയിൽ ഹാജരാക്കി. പോലീസും ഭീകരവിരുദ്ധ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ റിവോൾവറും 8,85,000 രൂപയുമാണ് പിടികൂടിയത്. തനിക്ക് തോക്ക് നൽകിയത് കുപ്രസിദ്ധ ഗുണ്ടാ തലവൻ പെരുമ്പാവൂർ അനസാണെന്ന് ഇയാൾ മൊഴി നൽകിയിട്ടുമുണ്ട്. മാവിൻചുവട് മുബാറക്ക് വധക്കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ് റിയാസ്. അതേസമയം റിയാസിന്റെ പക്കൽ നിന്നും കണ്ടെടുത്ത ആയുധങ്ങളുടെ ഉറവിടം തേടുകയാണ് പോലീസ്. ഭീകരവിരുദ്ധ സ്ക്വാഡ് DIG Putta വിമലാദിത്യക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് തോക്കുകളും 30ഓളം തിരകളും കത്തികളും കണ്ടെടുത്തത്. കുപ്രസിദ്ധ ഗുണ്ട അനസ് പെരുമ്പാവൂരിന്റെ കൂട്ടാളിയും കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസിലെ പ്രതിയായ എളമക്കര താന്നിക്കൽ സ്വദേശി നെല്ലിക്കാപ്പള്ളി വീട്ടിൽ അൽത്താഫിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ റിവോൾവർ സൂക്ഷിക്കുന്നതിനുള്ള ഉറയും കൈവിലങ്ങുകളും എയർ പിസ്റ്റളുകളിൽ ഉപയോഗിക്കാവുന്ന ഒരു ബോക്സ് പെല്ലറ്റുകളും കണ്ടെത്തിയിരുന്നു. പെരുമ്പാവൂർ അനസുമായി ബന്ധമുള്ള ഒരാൾ താമസിച്ചിരുന്ന തമിഴ്നാട്ടിലെ ആനമലയിലുള്ള വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്ന ഗുരുവായൂരിലെ ഫ്ളാറ്റിലും പോലീസ് നടത്തിയ റെയ്ഡിൽ ആനമലയിലെ വീട്ടിൽ നിന്ന് ഒരു വടിവാൾ തമിഴ്നാട് പോലീസ് കണ്ടെത്തിയിരുന്നു. അനസിന്റെ സുഹൃത്തും പെരുമ്പാവൂർ സ്വദേശിയുമായ ഷാജി പാപ്പാൻ എന്ന ആളുടെ പെരുമ്പാവൂരിലുള്ള വീട്ടിലും പോലീസ് റെയ്ഡ് നടത്തിയിരുന്നു. അനസിന്റെ മറ്റൊരു കൂട്ടാളിയായ മഞ്ചേരിയിലുള്ള നിസാറിന്റെ കൈവശം അനധികൃതമായി തോക്കുകൾ സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിസാറിന്റെ വീട്ടിലും നിസാർ ജോലി ചെയ്തിരുന്ന രാജാക്കാടുള്ള ഒരു റിസോർട്ടിലും ഇയാളുടെ സുഹൃത്തിന്റെ തമിഴ്നാട് മേട്ടുപ്പാളയത്തിലുള്ള വീട്ടിലും ഭീകരവിരുദ്ധ സ്ക്വാഡും തമിഴ്നാട് പോലീസും സംയുക്തമായി തെരച്ചിൽ നടത്തി. റെയ്ഡ് വിവരം പുറത്തായതോടെ ഒളിവിൽ പോയ മറ്റ് സംഘങ്ങൾക്കായി തിരച്ചിൽ തുടരുകയാണ്. സംഘടിത കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള കർശനമായ നടപടികളുടെ ഭാഗമായി ഇത്തരം ആളുകളെ നിരീക്ഷിച്ചു വരുന്നതായും തുടർ നടപടികൾ ഉണ്ടാകുമെന്നും പോലീസ് വ്യക്തമാക്കുന്നു.